സ്കൂളിൽ പോണില്ല? പോണോ? നന്ദ സ്കൂളിൽ പോണില്ല?
ID കാർഡാ.
ഇന്നെന്താ നന്ദ സ്കൂളിൽ പോവാത്തെ? ഇന്നെന്താ സ്കൂളിൽ പോവാത്തെ? നാളെ പോണേ? അയ്യോ, പപ്പും പൂടിയൊക്കെ പറിച്ചൂലേ? ഇന്ന് അക്കുന്റെ കൂടെ നന്ദ സ്കൂളിൽ പോണില്ലേ? ഉണ്ടോ ഇല്ലേ? ഇന്നില്ല. നന്ദ ഇന്ന് സ്കൂളിൽ പോണ്ടോ ഇല്ലേ? സ്കൂളിൽ പോണില്ല അമ്മേന്റെ പൊന്നി? പോണില്ല? ആ, എന്തേ പോവാത്തെ? ഇന്നെന്താ സ്കൂളിൽ പോവാത്തതിന് കാരണം എന്താ?
ABCD പഠിക്കേണ്ടി വരുമ്പോ.
നമുക്ക് പഠിക്കാൻ ഇഷ്ടല്ല? ആ, നല്ലത് കേട്ടോ.
ഞങ്ങളിവിടെ കിടന്നുറങ്ങാണ് പറ.
അത് ഏട്ടന് സന്തോഷം. അക്കുനൊന്ന് സ്കൂളിൽ പോണോ വേണ്ടേ?
ഇന്നൊക്കെ പീട്ടിലുള്ളതുകൊണ്ട് വേണം. അല്ലെങ്കിൽ
അല്ലാത്ത ദിവസം സ്കൂളിൽ പോകാൻ ചെറിയ മടിയുണ്ടോ ഇല്ലേ? നന്ദയ്ക്ക് സ്കൂളിൽ പോണ്ട? ബാഗ് ഇങ്ങനെ ചാരി കിടക്കാനുള്ള സാധനമല്ല. നന്ദ സ്കൂളിൽ പോണില്ലേ? സ്കൂളിൽ പൊയ്ക്കോ അക്കുന്റെ കൂടെ. പൊയ്ക്കോ. അതെന്താ പോവാത്തെ?
നന്ദി തട്ടി ചത്തു.
ടീച്ചർ അടിക്കുന്നോ? ആരാ പറഞ്ഞ പൊന്നീനോട് ടീച്ചർ അടിക്കുന്നു?
എന്താ വീഡിയോയെ കണ്ട?
നന്ദ ആ എവിടെയാ കണ്ടത് ടീച്ചർ അടിക്കുന്നത്? ടീച്ചർ അടിക്കൊന്നുമില്ല. അവന്റെ കുട്ടി പൊയ്ക്കോ സ്കൂളിൽ.
ഇവിടുത്തെ ടീച്ചർ അടിക്കൂല, നാട്ടിലെ ടീച്ചർ അടിക്കും.
നാട്ടിലും ടീച്ചറൊന്നും അടിക്കില്ല. അപ്പം
ഇപ്പോഴോ?
ടീച്ചർ അടിക്കൂല കേട്ടോ. അമ്മ പൊന്നിന് സ്കൂളിൽ പോണോ? ആ, എന്നാ പോയിക്കോട്ടോ. അക്കോ ഓരോന്ന് പറഞ്ഞു കൊടുക്കണേ. സ്കൂളിൽ പോണോ അപ്പൊ പൊന്നൂന്? ഒരുക്കട്ടെ അമ്മ, അക്കുചേട്ടന്റെ കൂടെ സ്കൂളിൽ വിടട്ടെ? ഏ, എന്നാ എണീക്ക്, സ്കൂളിൽ പോവാം നമുക്ക്. സ്കൂളിൽ പോണോ? പോണോ? ആ, ഞാൻ കരുതി ആ ആഗ്രഹം തീർന്നോന്ന്. സ്കൂളിൽ പോണ്ട കേട്ടോ എന്നാല്. അമ്മ വെറുതെ പറഞ്ഞു. അക്കുവിനോട് സ്കൂളിൽ പോകാൻ പറയും. അക്കു സ്കൂളിൽ പോണതിന്റെ അവസ്ഥയാണത്. അക്കുവിനെ ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ട് കുളിപ്പിക്കാൻ വേണ്ടി അപ്പയ്ക്ക് നന്ദേനെ എടുക്കാൻ ഞാൻ പോയപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഉണ്ട് അക്കു ചന്ദനപ്പടി ഇട്ട് ക്ലോസറ്റിന്റെ മുകളിൽ കിടന്നുറങ്ങണേ. അങ്ങനത്തെ അക്കുവാണ്.
ചെരുപ്പിട്ട് തരാം, വാ. ചെരുപ്പിട്ട് തരാം. ആ ഡ്രസ്സ് മാറ്റിട്ട് തരാം, വാ.
ഉടുപ്പ് മാറ്റി, ഉടുപ്പ് മാറ്റി.
ഉടുപ്പ് മാറ്റിയിട്ട് പോവാ നമുക്ക്, വാ. ഉടുപ്പ് മാറ്റട്ടെ അമ്മ.
അല്ലെങ്കിൽ സ്കൂളിൽ കയറ്റൂല കേട്ടോ, ടീച്ചർ അടിക്കും ചെയ്യും.
വാ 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 വാ, അമ്മ ഡ്രസ്സ് മാറ്റി തരാം കേട്ടോ. ആ, നല്ല ഉടുപ്പ് തരാം, നല്ല ഉടുപ്പ് തരാം, നല്ല ഉടുപ്പ് തരാം. ടാറ്റ കൊടുക്കും, ടാറ്റ.